ജനലിലൂടെ അരിച്ചിറങ്ങുന്ന പുലർച്ചെയുള്ള വെയിൽ കൊണ്ടിരിക്കുമായിരുന്നു ആദി. അവളുടെ വീർത്തുന്തിയ നഗ്നമായ വരയിലൂടെ വിരലോടിച്ചുകൊണ്ട് അവളുടെ ഇരിപ്പ്. വിവേക് കുളി കഴിഞ്ഞ് തല തുവർത്തിക്കൊണ്ട് വരുമ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. വെയിൽ കൊള്ളിക്കണമെന്ന സുഭദ്രയുടെ ഓർഡറാണ് അത്. ആദി അത് മുടക്കില്ലാതെ ചെയ്യുന്നുണ്ട്. സുഭദ്രയുടെ പരിചരണത്തിൽ ആദിയുടെ മുടി വീണ്ടും വളർന്ന് കൊഴുത്തിട്ടുണ്ട്. നീര് വെച്ച മുഖവും കാലുകളും ചുവന്ന വരകൾ വീണ ഉന്തിയ വയറും കാണുമ്പോൾ വിവേകിന് ഭയവും ആദിയും സങ്കടവും തോന്നി. ഒരു കുഞ്ഞിനെ ജന്മം നൽകാൻ ഒരു സ്ത്രീ എന്തൊക്കെ സഹിക്കുന്നു. നേരിയത് മാറിൽ നിന്നും മാറ്റിയിട്ടാണ് അവൾ ബെഡിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് വയർ നന്നായി കാണാമായിരുന്നു. വയറിൽ കുഞ്ഞിന്റെ കാലുകൊണ്ട ഭാഗം മോഹിച്ചു വന്നപ്പോൾ വിവേക് പെട്ടെന്ന് വന്ന് അവിടെ കൈവച്ചു. നമ്മുടെ കുഞ്ഞാവ അച്ഛൻകുട്ടിയാണല്ലോ ഉണ്ണിയേട്ട. ഉണ്ണിയേട്ടന്റെ സ്മെല്ലടിച്ചാൽ മതി, അപ്പോ അനങ്ങും. വിവേക് വയറിൽ ചുണ്ടുകൾ ചേർത്ത് ആദിയുടെ കവിളിൽ ചുണ്ട് ചേർത്തു. ആദി കുറുമ്പോട് അവനെ നോക്കി. എന്താടി മുഖം വീർപ്പിച്ച് വെച്ചേക്കുന്നേ? അവളുടെ മുഖം വീർപ്പിക്കൽ എന്തിനാണെന്ന് വിവേകിനും നന്നായി അറിയാമായിരുന്നു. എന്നിട്ടും അവളെയിട്ട് വട്ട് കളിപ്പിക്കാൻ അവൻ ചോദിച്ചതാണ്. ഇതാ ഉണ്ണിയേട്ട, ഇല്ല കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, അവൻ കള്ളഗൗരവത്തിൽ പറഞ്ഞു. ആദിയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തു. അവൾ പിണങ്ങിയെന്ന് മനസ്സിലായപ്പോൾ വിവേക് അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. അവളുടെ മുഖം കൈക്കുമ്പിളെടുത്തു. ആദിയുടെ കണ്ണുകളിൽ അവൻ സ്വയം മറന്നുപോയി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ പൂ പോലെ ചുംബിച്ചു. അവൻ അകന്നു മാറാൻ തുടങ്ങിയപ്പോഴേക്കും അവൾ അവൻ്റെ ചുണ്ടുകളെ കവർന്നിരുന്നു. തൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുമെന്ന് തോന്നിയപ്പോൾ വിവേക് അവളിൽ നിന്ന് അകന്നു മാറി. എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെടും ആമി. നീ ഇങ്ങനെ ചുംബിച്ചുണർത്തുമ്പോൾ വികാരങ്ങൾ എന്നിൽ ഉണർന്നു തുടങ്ങും. എനിക്ക് പേടിയാ. നീയും നമ്മുടെ കുഞ്ഞും ആരോഗ്യത്തോടെ വേർപെട്ടാൽ മാത്രം മതി എനിക്ക്. ആദ്യ നെഞ്ചോട് ചേർത്തുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ട് അവനെ നോക്കി. ഉണ്ണിയേട്ട, എനിക്കൊരു കുഴപ്പമില്ല. ഞാനൊരു മാസിക വായിച്ചപ്പോൾ അതിലുണ്ടായിരുന്നു ഈ സമയത്ത് ബന്ധത്തിൽ ഏർപ്പെടുന്നത് പ്രശ്നമുണ്ടാകില്ലെന്ന്. വിവേക് അവളെ കണ്ണു മീച്ചു നോക്കി. ആദ്യം അവന് നെഞ്ചിൽ കളം വരച്ച് കളിക്കുമായിരുന്നു. വഷളായി പോയി പെണ്ണ്. ഓ പിന്നെ വഷളത്തരം ഏട്ടനില്ലാത്തോണ്ടല്ലേ ഞാനിപ്പോ ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്കൊരിക്കൽ കൂടി ഉണ്ണിയേട്ടനെ അറിയണം. ഒരു കുഴപ്പമില്ല. അത് വേണ്ട, നീ എന്നെ പ്രലോഭിപ്പിക്കാനാണോടി ഇങ്ങനെ ഇരിക്കുന്നത്? വിവേക് അവളെ നോക്കി കണ്ണുരുട്ടി. ആദ്യം അവനെ തള്ളി മാറ്റി മുഖം വീർപ്പിച്ച് കട്ടിൽ ചാരിയിരുന്നു. മുമ്പ് അത് ഇങ്ങനെയൊക്കെ ആവശ്യപ്പെട്ടപ്പോൾ അവൻ ഡോക്ടറോട് സംസാരിച്ചിരുന്നു. ഗർഭാവസ്ഥയിൽ ഇങ്ങനെയുള്ള വാശിയും കുറുമ്പൊക്കെ സാധാരണയായി കാണുമെന്ന് ഡോക്ടർ അവനോട് പറഞ്ഞു. ഒപ്പം സെക്സിൽ ഏർപ്പെടുന്നത് പ്രശ്നമില്ലെന്നും പറഞ്ഞിരുന്നു. പക്ഷെ തനിക്ക് പേടിയാണ്. അവളുടെ ശരീരം നീര് വന്ന കാലുകളും കിതപ്പുമൊക്കെ ഓർക്കുമ്പോൾ പറ്റുന്നില്ല.
ഈയിടെയായി ചുണ്ടുകളിൽ ചുംബനം വേണം, അതും ഗാഢമായി തന്നെ. ഇനി കൊടുത്തില്ലെങ്കിലോ കള്ളിയെപ്പോലെ കവർന്നെടുക്കും. നെഞ്ചിലെ രോമം വരെ വിരൽ കൊണ്ട് കളം വരച്ച് പീതെടുക്കും. വിവേക് ചിരിയോട് അവളെ നോക്കി. ഇപ്പോഴും മുഖം വീർപ്പിച്ചിരിക്കുവാണ്. വിവേക് അവളുടെ നേരിയതെടുത്ത് നേരെ ഇട്ട് കൊടുത്തു. എന്നിട്ട് വയറിൽ ഒരു ചുംബനവും നൽകി. നീര് വന്ന കാലിൽ വേളിനിയുടെ ജെൽ തേച്ച് പിടിപ്പിച്ചു കൊടുത്തു. ആദ്യ ഇടം കണ്ടിട്ട് അവനെ നോക്കുന്നുണ്ട്. വിവേക് ഡ്രസ്സ് മാറ്റി യൂണിഫോം ഇട്ടു. അവളുടെ കൈയും പിടിച്ച് അവൻ ഹാളിലേക്ക് വന്നു. താറാവ് നടക്കും പോലെയായിരുന്നു അവളുടെ നടത്തം. വിനോദ് അവളുടെ പുറകെ അങ്ങനെ നടന്നു കാണിക്കുന്നുണ്ട്. ആദ്യം അവനെ കൂർപ്പിച്ച് നോക്കി. മോനെ അനിയ, കൂടുതലാക്കല്ലേ, നിന്റെ കെട്ടിയോൾ ഇങ്ങനെ തന്നെയാ നടന്നത്. വിവേക് അവനെ നോക്കി പറഞ്ഞു. ഇവൾ താറാവിനെ പോലെയല്ല, ഏതാണ്ട് പശുവിനെ പോലെയായിരുന്നു നടത്തം. തുളസി അവനെ നോക്കി പല്ല് കടിച്ചു. അവരുടെ കളിച്ചിരികൾ നോക്കിക്കൊണ്ട് സുഭദ്രയും വിവേകിന്റെ അച്ഛനും അവിടെ ഇരുന്നു. അടങ്ങിയിരിക്കടി ഉണ്ണേട്ട, വേണ്ട. വിവേക് അവളെ നോക്കി കണ്ണുരുട്ടി. നീണ്ടു വളർന്ന കൈവിരലെ നഖങ്ങൾ കട്ടർ ഉപയോഗിച്ച് വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആദിയുടെ പരിഭവം. നീട്ടി വളർത്തി വയറിൽ അള്ളിക്കീറും അവള്. ആദ്യം അവനെ കൂർപ്പിച്ച് നോക്കി. കടിച്ചിട്ട് ഉണ്ണിയേട്ട, ഭയങ്കര ചൊറിച്ചിലാ. അതൊക്കെ ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? നഖം കൊണ്ടാ വയറ് മുറിയും. എല്ലാ നഖവും വെട്ടിക്കളഞ്ഞിട്ട് വിവേക് വിജയെ പോലെ അവളെ നോക്കി. ദുഷ്ടൻ. കൈ ഉയർത്തി നോക്കിക്കൊണ്ട് അവൾ പിറുപിറുത്തു. വിവേക് അവളെ ചിരിയോടെ നോക്കിയിട്ട് എണീറ്റു. നാളെ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്, എന്തെങ്കിലും അസ്വസ്ഥ ഉണ്ടാമി? വിവേക് അവളുടെ അടുത്തേക്കിരുന്നു കൊണ്ട് ചോദിച്ചു. ആദ്യം അവനെ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ട് ഇല്ല എന്ന് തലയാട്ടി. രാത്രിയിൽ വേദന വല്ലതും തോന്നി എന്നെ വിളിക്കണം കേട്ടോ. ഉം. ആദ്യം മൂളിക്കൊണ്ട് കോട്ടുവായിട്ടു. വിവേക് അവളെ ശ്രദ്ധപൂർവ്വം ബെഡിലേക്ക് കിടത്തി. ലൈറ്റ് ഓഫ് ചെയ്തു. അവനും അവളുടെ അടുത്തായി കിടന്നു. ആദ്യം അവൻ്റെ കൈയെടുത്ത് അവളുടെ വയറോട് ചേർത്ത് കുറച്ചുകൂടി വിവേകിനോട് ചേർന്ന് കിടന്നു. വിവേക് അവളുടെ കഴുത്തിനിടയ്ക്കിൽ ഉമ്മ വെച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് കിടന്നു. എന്നുകൂടെയാ എനിക്കെൻ്റെ ആമിപ്പെണ്ണിനോട് ഇങ്ങനെ ഓട്ടിച്ചേർന്ന് കിടക്കാൻ പറ്റൂ. പിന്നെ ഇനി നിന്റെ അടുത്തൊന്നിരിക്കാൻ പോലും എനിക്ക് വിലക്ക് തന്നേക്കോ അമ്മ. പ്രസവം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞാലേ ഇങ്ങനെ ഒന്ന് അടുത്ത് കിട്ടൂ. അതുവരെ ഞാൻ എന്തു ചെയ്യാമി? നീ ഇല്ലാതെ ഇപ്പോൾ ഒരു ദിവസം പോലും എനിക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാ. ആദിയുടെ ചുണ്ടുകൾ വിടർന്നു. അവളൊന്നുകൂടി അവൻ്റെ കൈയെടുത്ത് ചുണ്ടിൽ വെച്ച് ചുംബിച്ചു. വയറിൽ ചേർത്ത് കിടന്നു. ആദി ഉറങ്ങിപ്പോയിരുന്നു പെട്ടെന്ന് തന്നെ. കുറേ നേരം ഓരോന്ന് ആലോചിച്ച് കിടന്നിട്ടാണ് വിവേക് ഉറങ്ങിയത്. പിറ്റേ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ബാഗുമായിട്ട് ആദിയും കൊണ്ട് വിവേകും സുഭദ്രയും ഇറങ്ങി. തുളസി ആദിയെ കെട്ടിപ്പിടിച്ചു ഉമ്മ വെച്ചിട്ടാണ് യാത്രയാക്കിയത്. റൂമിൽ ആദിയുടെ കൂടെ സുഭദ്രയാണ് ബൈ സ്റ്റാൻഡായിട്ട് നിൽക്കുന്നത്. കൂടെ വിവേകും. പ്രസവം അടുക്കുന്ന ഓരോ നിമിഷവും ആദിയുടെ ഉള്ളിൽ ഭയമേറിയിരുന്നു. സുഭദ്ര അടുത്തുനിന്ന് പോകാൻ അവൾ അനുവദിച്ചില്ല. ഡോക്ടർ ചെക്കപ്പിന് വന്നപ്പോൾ അവളുടെ പേടിയെക്കുറിച്ച് വിവേക് സൂചിപ്പിച്ചിരുന്നു.
ഡോക്ടർ ആദിക്ക് ഉപദേശം കൊടുത്തിട്ടാണ് പോയത്. ഉച്ചയോടെ ആദിയെ ലേബർ റൂമിൽ കയറ്റി. കൂട്ടിലിട്ട വെരികിനെ പോലെ പുറത്ത് വിവേക് പൊറുക്കാതെ നടന്നു. കടൽ കുറിച്ചുകൊണ്ട് വിനോദ് അവനെ തന്നെ നോക്കിയിരിപ്പുണ്ടായിരുന്നു. എൻ്റെ ഏട്ടാ ഇവിടെ വന്നിരിക്ക്, കണ്ടത്തൊന്നും ഏട്ടനാണ് പ്രസവിക്കാൻ പോകുന്നതെന്ന്. അവൻ്റെ ആസ്ഥാനത്തെ ചളി കേട്ട് വിവേക് അവനെ കൂർപ്പിച്ചു നോക്കി. രണ്ടു മാസം മുമ്പ് നീ ഇതുപോലെ നടന്ന് ഞാൻ കണ്ടതാ, ഇപ്പൊ അവൻ്റെ ഒരു വർത്താനം കണ്ടില്ലേ? വിനോദ് അവനെ ഒന്ന് ഇളിച്ചു കാണിച്ചു. ലേബർ റൂമിന്റെ ഡോർ തുറന്ന് ഒരു നേഴ്സ് പുറത്തു വന്നു. ആരതിയുടെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടോ? വിവേക് അത് കേട്ട് ഓടി സിസ്റ്ററിന്റെ അടുത്തേക്ക് പോയി. ഞാനാ സിസ്റ്റർ, ആരതിക്ക് സാറിനെ കാണണമെന്ന് പറഞ്ഞു, അകത്തേക്ക് വരൂ. നേഴ്സ് കൊടുത്ത ഗൗൺ ധരിച്ചുകൊണ്ട് വിവേക് പ്രൊസീജിയർ റൂമിലേക്ക് പോയി. വിയർത്തൊലിച്ച് തളർന്നു കിടക്കുന്ന ആദിയെ കണ്ട് അവനെ നെഞ്ച് പൊടിഞ്ഞു. അവനെ കണ്ടതും വേദനക്കിടയിലും അവളൊന്ന് പുഞ്ചിരിച്ചു. ആമി. വിവേകിന്റെ കയ്യിൽ അവൾ മുറുക്കി പിടിച്ചു. ആരതിക്ക് സാർ ഇവിടെ വേണമെങ്കിൽ നിൽക്കാൻ കേട്ടോ, ഇവിടെ ഹസ്ബൻഡിനെ നിർത്തുന്നെങ്കിൽ വിലക്കില്ല. നേഴ്സ് പറഞ്ഞപ്പോ വിവേക് ആദിയെ നോക്കി. അപ്പോഴും അവളുടെ കൈ അവനെ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല ഉണ്ണിയേട്ട, ഇനി ഇവിടെ നിന്ന് ഉണ്ണിയേട്ട വിഷമിക്കേണ്ട. നമ്മുടെ വാവുമായിട്ട് ഞാൻ പുറത്തേക്ക് വരും. ഏട്ടൻ ധൈര്യമായി പോക്കോ, ഞാനിവിടെ നിൽക്കാമി. പുറത്തുനിന്ന് ടെൻഷൻ അടിക്കുന്നതിനേക്കാളും ഇവിടെ നിൽക്കാൻ ഞാൻ. ഒടുവിൽ വിവേക് അവളുടെ കൂടെ തന്നെ നിന്നു. അവൾ അനുഭവിക്കുന്ന വേദനയും സഹനവും കണ്ട് അവൻ്റെ കണ്ണു നിറഞ്ഞു. ഒരുപാട് നേരത്തെ കഷ്ടപ്പെടലിനൊടുവിൽ ചോരക്കുഞ്ഞ് പുറത്തു വന്നു. വിവേക് ശ്വാസമെടുക്കാൻ മറന്നു നോക്കി വിവേക് ശ്വാസമെടുക്കാൻ മറന്നു നോക്കിപ്പോയി. പെൺകുഞ്ഞാണ്, നേഴ്സ് പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് കുഞ്ഞെ വൃത്തിയാക്കാൻ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് പീഡിയാട്രിക് ഡോക്ടർ വന്ന് കുഞ്ഞിനെ ചെക്ക് ചെയ്തു. ആദ്യം തളർന്നു മയങ്ങിപ്പോയിരുന്നു. സ്റ്റിച്ചിടുന്നതിന് മുന്നേ വിവേകിനെ പുറത്തു വിട്ടിരുന്നു. കണ്ണു തുടച്ച് വിയർത്ത് പുറത്തേക്ക് ഇറങ്ങി വരുന്ന വിവേകിനെ കണ്ട് സുഭദ്ര വിനോദും വിവേകിന്റെ അച്ഛനും ഓടി അവന്റെ അടുത്തേക്ക് വന്നു. സുഭദ്രയുടെ നെഞ്ചോട് ചേർന്ന് അവൻ തളർന്നു നിന്നുപോയി. മോളമ്മ, ഞാൻ കണ്ടു, അതൊരുപാട് വേദന തിന്നു. വിവേക് സുഭദ്രയെ നോക്കി സങ്കടത്തോടെ പറഞ്ഞു. തൻ്റെ ആഗ്രഹം പോലെ രണ്ടു പേർക്കും പെൺകുഞ്ഞാണല്ലോ ഭദ്രേ. വിവേകിന്റെ അച്ഛൻ സുഭദ്രയെ നോക്കി പറഞ്ഞു. സുഭദ്ര പുഞ്ചിരിയോടെ അദ്ദേഹത്തെ നോക്കി. അല്ല, ഏട്ടനെങ്ങനെ അവിടെ പിടിച്ചു നിന്നു? എനിക്ക് പറ്റില്ലായിരുന്നു, ഞാൻ അന്ന് നിന്നില്ല അവിടെ. വിനോദ് പഴയ ഓർമ്മയിൽ പറഞ്ഞു. ആദ്യം ഒറ്റയ്ക്ക് വേദന തിന്നാ വിടാൻ തോന്നിയില്ല കണ്ണ. അമ്മ അമ്മ ഇത്രയ്ക്ക് വേദന തിന്നിട്ടാണോ ഞങ്ങൾക്ക് ജന്മം നൽകിയത്? അത് കഴിഞ്ഞ് പച്ച മാംസത്തിൽ സ്റ്റിച്ച് കൂടിയിടുമ്പോൾ അമ്മയോട് ഞാൻ കാണിച്ചവനൊക്കെ എന്നോട് പൊറുക്കണം അമ്മ. വിവേക സുഭദ്രയ്ക്ക് നേരെ കൈകൂപ്പി. ഒരമ്മയാവുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല മക്കളെ. സ്വന്തം ജീവൻ വരെ കൊടുത്തിട്ട് ഓരോ ജീവനെയും അമ്മമാർ ജന്മം നൽകുന്നത്. സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനയോളം നിങ്ങൾ പുരുഷന്മാർ അനുഭവിക്കില്ലെന്ന് നിനക്ക് നേരിട്ട് ബോധ്യമായില്ലേ? വിവേക് ആരാധനയോടെ സുഭദ്രയെ നോക്കി. ഞാൻ പോയി സീറ്റ് വാങ്ങിയിട്ട് വരാം, തുളസിയോടെ കാത്തിരിക്കുക വിവരം അറിയാൻ. വിനോദ് അതും പറഞ്ഞ് നടന്നു പോയി. വിനോദ് തുളസിയോട് വിളിച്ചു പറഞ്ഞപ്പോൾ അവൾ സന്തോഷം അടക്കാനാവാതിരുന്നു പോയി. മാലു കൂടെ ഉണ്ടായിരുന്നു. മാലു തുള്ളിച്ചാരി നേരെ വീട്ടിൽ പോയി പറഞ്ഞു. പിന്നെ മുരളിയോടും വിളിച്ച് പറഞ്ഞു. വിനോദ് ബേക്കറിയിൽ നിന്ന് ലഡ്ഡു വാങ്ങിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് വിഷ്ണുവും അവന്തിയും കൂടി അവിടെ കയറി വരുന്ന കണ്ടത്.
വിഷ്ണു വിനോദിനെ നോക്കി പുഞ്ചിരിച്ചു. എന്താ വിശേഷം? ലഡുക്കെ വാങ്ങുന്നുണ്ടല്ലോ. തുളസിയുടെ ഡെലിവറി കഴിഞ്ഞു? വിഷ്ണു ആകാംക്ഷയോട് ചോദിച്ചു. അതൊക്കെ കഴിഞ്ഞു. എൻ്റെ മോൾക്കിപ്പോൾ രണ്ട് മാസമായി. ഇത് വേറെ വിശ്വസിന്റെ മധുരമാ. വിഷ്ണു സംശയത്തോടെ അവനെ നോക്കി. ആദ്യയുടെ ഡെലിവറി കഴിഞ്ഞു മോള, വിനോദ് പറഞ്ഞപ്പോൾ വിഷ്ണു അവനെ നോക്കി മങ്ങിയ ചിരി ചിരിച്ചു. ഓ കൺഗ്രാറ്റ്സ്. അവന്തിക പുഞ്ചിരിയോടെ വിനോദിനെ നോക്കി പറഞ്ഞു. കൺഗ്രാറ്റ്സ് എനിക്കല്ല, ഏട്ടനോടാ പറയണ്ട്. വിനോദ് ചിരിയോടെ പറഞ്ഞപ്പോൾ അവന്തിക അമളി പറ്റിയ പോലെ ചിരിച്ചു. വിഷ്ണു, നമുക്ക് കാണാൻ പോയാലോ? എന്തായാലും നേരിട്ട് കൺഗ്രാറ്റ്സ് പറയാ ഇനി. അവന്തിക അതും പറഞ്ഞ് സ്വീറ്റ്സ് വാങ്ങി അവിടെ നിന്ന് തന്നെ പഴവർഗ്ഗങ്ങളൊക്കെ വാങ്ങി വിഷ്ണു ഒന്നും മിണ്ടാ നിന്ന് കൊടുത്തു. അവൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു നീറ്റൽ പടരുന്നുണ്ടായിരുന്നു. വിനോദിന്റെ പുറകെ വരുന്നവരെ കണ്ടു വിവേക് പകപ്പോടെ നോക്കി. ആ സമയത്ത് തന്നെയായിരുന്നു ആ സമയത്ത് തന്നെയായിരുന്നു ആദ്യ റൂമിലേക്ക് മാറ്റിയതും. സ്ട്രക്ചറിൽ ആദ്യം പുറത്തേക്ക് ഇറക്കിയപ്പോൾ വിവേക് ഓടി അവളുടെ അടുത്തേക്ക് പോയിരുന്നു. അവൻ്റെ കൈ ചേർത്ത് പിടിച്ച് അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ആദ്യ ബെഡിലേക്ക് മാറ്റിയിട്ട് സ്ട്രക്ചർ കൊണ്ട് പോയി. അത് കഴിഞ്ഞ് കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ടുവന്നു അവളുടെ അടുത്ത് കിടത്തി. പാല് കൊടുക്കാൻ പറഞ്ഞിട്ടാണ് നേഴ്സ് പോയത്. എല്ലാവരും പുറത്തേക്കിറങ്ങി നിന്നപ്പോൾ സുഭദ്ര അവളെ കുഞ്ഞിന് പാല് കൊടുക്കാൻ സഹായിച്ചു. ക്യാനൂലിട്ടിരുന്ന കൈത്തണ്ട സ്വതന്ത്രത്തോടെ ചലിപ്പിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. വല്ലാത്തൊരു സംതൃപ്തിയായിരുന്നു അവളുടെ മനസ്സിന്. മതി മോളെ, ഇനി കുറച്ചു കഴിഞ്ഞ് കൊടുക്കാം. സുഭദ്ര കുഞ്ഞിനെ എടുത്ത് അവളുടെ ഒരു അറ്റത്തായി കിടത്തി. ആദ്യ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് കിടന്നു. വിവേക് കുഞ്ഞിപ്പെണ്ണിന്റെ അടുത്തേക്ക് വന്നിരുന്നു. അപ്പോഴാണ് വിഷ്ണു അവന്തികയും വരുന്നത്. ആദ്യ പുഞ്ചിരിയോട് അവരെ നോക്കി. വിഷ്ണുവിന്റെ കണ്ണുകൾ ക്ഷീണിച്ച് തളർന്നു കിടക്കുന്ന ആദിയിൽ തന്നെ തറഞ്ഞു നിന്നു. എടാ, മോളുടെ പേരെന്താ? റെക്കോർഡ്സിലെഴുതാൻ പേര് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. വിവേക് ആദ്യം നോക്കി. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. നിഹാര വിവേക്. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. നല്ല പേര്. അവന്തിക ചിരിയോടെ പറഞ്ഞു. എൻ്റെ രണ്ട് കൊച്ചുമക്കളുടെ പേര് ഒരുപോലെയാണല്ലോ. സുഭദ്ര പറഞ്ഞുകൊണ്ട് അവന്തികയെ നോക്കി. അനിയന്റെ കുഞ്ഞിന്റെ പേരെന്താ ആന്റി? നിത്താര വിനോദ്. ആദ്യം അവളെ കിങ്ങിണിയെന്ന് വിളിക്കും. അത് കേട്ട് ഞങ്ങളും. പിന്നെ കേട്ടോ എടുത്തി, മോളുടെ വീട്ടിലെ പേരിടാൻ തുളസി നേരത്തെ കൊട്ടേഷൻ എടുത്തിട്ടുണ്ട്. വിനോദ് കുറവേടെ പറഞ്ഞപ്പോൾ ആദ്യമേ നോക്കി ചിരിച്ചു. കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓരോന്നും താല്പര്യത്തോടെയും ആകാംക്ഷയോടെയും ചോദിക്കുന്ന അവന്തികയെ വിഷ്ണു നോക്കി നിന്ന് പോയി. അവന്റെ മനസ്സിലെ കുറ്റബോധം നിറഞ്ഞു. വിഷ്ണു, നിങ്ങളെങ്ങനെ അറിഞ്ഞു? വിവേക് എണീറ്റ് അവനെ നോക്കി ചിരിയോടെ ചോദിച്ചു. ഞങ്ങൾ ബാക്കിൽ നിന്നപ്പോൾ വിനോദിനെ കണ്ടു, അപ്പോൾ വിവരം അറിഞ്ഞത്. വിഷ്ണു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. അവൻ കുഞ്ഞിന്റെ അടുത്തേക്ക് പോയി നോക്കി. ചുവന്ന പയനീർ പൂ പോലെ ഇരിക്കുവാണ് കുഞ്ഞ്. കൈകൾ ചുരുട്ടി മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. കയ്യിൽ നല്ല നഖങ്ങളുണ്ടായിരുന്നു. കണ്ണുകൾ ഇറുക്കി അടിച്ചാണ് കിടപ്പ്. നല്ല നഖമുണ്ടല്ലോ കുഞ്ഞിന് ഇപ്പോഴേ? അവൻ കൗതുകത്തിൽ ചോദിച്ചു. അതുകൊണ്ടല്ലേ ഇവൾ വയറിട്ട് ചൊറിഞ്ഞുകൊണ്ടിരുന്നത്. അവസാനം ഞാൻ നഖം മുഴുവൻ വെട്ടിക്കളഞ്ഞത്. മണ്ടത്തരം പറയാതടാ, വയർ വലുതാകുമ്പോൾ തൊലി വലിഞ്ഞു മുറുകി ചൊറിച്ചിൽ വരുന്നതാ, അല്ലാതെ കുഞ്ഞകത്ത് കിടന്ന് മാന്തുന്നതല്ല. സുഭദ്ര പറഞ്ഞപ്പോൾ വിവേകാദി ഇടം കണ്ടിട്ട് നോക്കി. അവൾ അവനെ നന്നായി നോക്കി ദഹിപ്പിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് ആദ്യ വീട്ടിൽ കൊണ്ടുവന്നു.
തുളസി നീഹാരെ നിച്ചു എന്നാണ് വിളിച്ചത്. അത് കേട്ട് മറ്റുള്ളവരും അങ്ങനെ വിളിക്കാൻ തുടങ്ങി. പ്രസവ ശുശ്രൂഷയ്ക്ക് സുഭദ്രയുടെ പ്രത്യേക പൊടിക്കൈകളും ആയുർവേദ കൂട്ടുകളുമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. വിവേക് ഇടയ്ക്ക് വന്ന് അവളോടും കുഞ്ഞിനോടും കുറച്ചിരുന്നിട്ട് മനസ്സിലെ മനസ്സോടെ എണീ എണീറ്റു പോകും. അവിടെ കിടന്ന് ചുറ്റിത്തീരാതെ കയറിപ്പോടാ എന്നെ സുഭദ്ര കലിപ്പോടെ പറയുമ്പോൾ സുഭദ്രയെ കൂർപ്പിച്ച് നോക്കിയിട്ട് അവൻ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകും. അശ്വതി പറയാതെ തന്നെ സഹായിക്കാൻ വന്നത് ആദ്യം അമ്പരപ്പുണ്ടാക്കി. തുളസിക്ക് പ്രസവം കഴിഞ്ഞു നാല് മാസമായതിനാൽ അവൾ പഴയതുപോലെ മാറിയിരുന്നു. നിച്ചുവിനെടുത്ത് കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നൊക്കെ അവളാണ്. അമ്പാട്ട് വീടൊരു ഉത്സവ പ്രതീതിയിലായിരുന്നു. രണ്ട് കൊച്ചുമക്കളെയും കണ്ടതോടെ സുഭദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. വിവേകിനെ നി വിവേകിനെ നിച്ചുവിനെ എടുക്കാൻ പേടിയാണ്. തീരെ ചെറിയ കുഞ്ഞല്ലേ, എടുക്കുമ്പോൾ കൈ വിറയ്ക്കുന്നെന്നാണ് അവൻ പറയുന്നത്. പ്രസവശേഷം ആദ്യം നന്നായി തുടുത്തു വന്നു. അവളുടെ മുടി സമൃദ്ധിയായി വളർന്നു. കവളുകൾ ഉണ്ടായിരുന്നു. സുഭദ്രയുടെ കണ്ണുകൾ വെട്ടിച്ച് ഇടയ്ക്ക് വിവേക് വന്ന് അമ്മയുടെയും മോളുടെയും കവളിൽ ഉമ്മ വെച്ചിട്ട് പോകും. ഇരുപത്തെട്ട് കെട്ടിന് ആദ്യ വാടാമല്ലി കളർ സെറ്റ് മുണ്ടെടുത്ത് ഒരുങ്ങി വന്നപ്പോൾ എല്ലാവരുടെയും കണ്ണ് അവളുടെ മേലായിരുന്നു. ആദ്യ റൂമിലേക്ക് വിളിച്ചുകൊണ്ടുപോയി സുഭദ്ര അവളുടെ ചെവിക്ക് പിന്നിൽ കറുത്ത പൊട്ടിട്ട് കൊടുത്തു. കണ്ണ് തട്ടാതിരിക്കട്ടെ എൻ്റെ മോൾക്ക്, സുഭദ്ര അതേ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വിവേകം അതേ കളർ ഷർട്ടും കസവും ഉണ്ടായിരുന്നു ഉടുത്തത്. ആദിയുടെ മടിയിലിരുത്തി കുഞ്ഞിപ്പണിനെ വിവേക് നൂല് കെട്ടിക്കൊടുത്തു. ഓരോരുത്തരായി അവൾക്ക് ഓരോ ആഭരണങ്ങൾ ഇട്ട് കൊടുത്തു. മുരളി ഒരു വളയാണ് നിച്ചുവിന് ഇട്ടുകൊടുത്തത്. ചടങ്ങ് കഴിഞ്ഞപ്പോൾ തന്നെ കുഞ്ഞ് നന്നായി കരഞ്ഞു തുടങ്ങിയിരുന്നു. ആദ്യം അവളെയും കൊണ്ട് പാല് കൊടുക്കാനായി മുറിയിലേക്ക് പോയി. വിവേകും വിനോദും മുരളിയും കൂടി ഭക്ഷണം വിളമ്പുന്ന തിരക്കിലായിരുന്നു. കിങ്ങിണി നേരത്തെ കരച്ചിലായതുകൊണ്ട് ആദിയുടെ റൂമിൽ കൊണ്ട് കിടത്തി തുളസി അവിടെ തന്നെ ഇരുന്നു. ആദി പാല് കൊടുത്തിട്ട് നിച്ചുവിനെ കിങ്ങിണിക്ക് അടുത്തായി കിടത്തി. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ചേച്ചി, നമ്മൾ ഒരു വീട്ടിൽ വരുമെന്നും നമ്മുടെ വാവുകൾ ഇങ്ങനെ ഒരുമിച്ച് ഒരു ബെഡിൽ കിടന്ന് കളിക്കുമെന്നും. തുളസി ആദിയുടെ മടിയിൽ തലവെച്ചുകൊണ്ടും മക്കളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആദി അവളുടെ തലയിലൂടെ തലോടിക്കൊണ്ടിരുന്നു. ആഹാ, ഇവിടെ മൂന്ന് കുട്ടികളായോ? മാലുവിൻ്റെ അമ്മ ചിരിയോടെ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറി വന്നു. പിന്നാലെ മാലു ഉണ്ടായിരുന്നു. ഇവളെനിക്കെന്നും എൻ്റെ മോള് തന്നെ കുഞ്ഞമ്മേ. അറിയാം മക്കളെ, നിങ്ങളുടെ സ്നേഹം നേരിട്ട് കണ്ടതല്ലേ ഞാൻ, മാലുവിൻ്റെ അമ്മ ചിരിയോടെ പറഞ്ഞു. മാലു മുട്ടിലിരുന്നു കൊണ്ട് രണ്ടാളെയും കളിപ്പിക്കുവാണ്. പിന്നെ ഒരു കാര്യം പറയാനാ വന്നത്. നളിൻ ചേച്ചി ഇങ്ങോട്ട് ഇടിച്ചു കയറി വരുന്നുണ്ട്. നിങ്ങളന്ന് കല്യാണത്തിന് പോയപ്പോൾ ഉള്ള പുകിലൊക്കെ കാർത്തിക ചേച്ചി പറഞ്ഞ് ഞാൻ അറിഞ്ഞതാ. അവർ നാവ് ചൊറിയുന്ന വർത്തമാനമോ പറയൂ, നിങ്ങളത് മറുപടി പറയണ്ട കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞ് അവർ പൊക്കോളും. മാലുവിൻ്റെ അമ്മ അത് പറഞ്ഞപ്പോൾ തുളസി ദേഷ്യത്തോടെ അന്ന് നടന്ന കാര്യങ്ങൾ ഓർത്തു.